ി നടന്നു കൊടുക്കണം അല്ലെ ആരെങ്കിലും സ്നേഹിക്കട്ടെ എന്ന് പറഞ്ഞ് പെണ്ണുങ്ങൾക്ക് എന്താണ് ഈ പുറത്തേക്ക് നടക്കുമ്പോ മാത്രേ ഒരുങ്ങണീന്റെ സൈക്കോളജി എന്താണെനിക്ക് മനസ്സിലാവണല്ലോ വീട്ടിലൊക്കെ മോഷിഞ്ഞിട്ടും നാറിയിട്ടും സുഗന്ധം ഉപയോഗിക്കാതെ വീട്ടിലെ നീ സുഗന്ധം ഉപയോഗിക്കുക ജീവിക്കില്ല നിന്റെ ഭർത്താവിന് ആശ്വാസം സ്നേഹവും പകരുന്ന രീതിയിൽ പെരുമാറ എന്നാ പിന്നെ കല്യാണ എന്നാ പിന്നെ ഒരുങ്ങിച്ചെത്തിപ്പൊളിച്ച് എന്താ നടത്തണം അങ്ങനത്തെ പാട്ട് പാടുന്നിട്ട് കാസർകോട്ടെ കൊണ്ടുങ്ങളെ കണ്ടുക്കണോ തലശ്ശേരിത്തെ കണ്ടുക്കണം നായീത്തെ കണ്ടുക്കണോ എന്താ ഈ നടക്കണത് കണ്ടില്ലേ ആ നമ്മളൊക്കെ ഇങ്ങനെയാണ് നിന്റെ ലക്ഷ്യമെന്താ നീ ആർക്കാണ് ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത് എന്നെ നീ എടുത്തോ ഞാൻ നാട്ടുകാർക്കുള്ള ആളാണ് ഞാൻ വീട്ടുകാർക്കുള്ളതല്ല അതല്ലേ പറഞ്ഞിട്ട് മലയാളം നേരെ അർത്ഥപതല്ലേ ഞാൻ ഒരുങ്ങണത് നിങ്ങളെക്കാട്ടോ നാട്ടുകാരെ നോക്കിക്ക കേട്ടോ പിന്നെ ഞാൻ ഒരുങ്ങണതിന്റെ ഭർത്താവിനും വീട്ടുകാർക്കൊന്നല്ല ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഏതെങ്കിലും ഒരു പെണ്ണ് അത്ര പൂശി പുറത്തിറങ്ങിയാൽ അവൾ വ്യഭിചാരിണിയാണ് അട്രാക്ട് ചെയ്യാൻ നല്ല ശബ്ദമൊക്കെ നല്ല മെച്ചപ്പെടുത്തി എന്തൊരു സ്നേഹത്തിലും മയത്തിലും അന്യ ആണുങ്ങളോടും അന്യ പെണ്ണുങ്ങളോ സംസാരിക്കുന്നത് ആണുങ്ങളും പെണ്ണുങ്ങളും ഹറാമല്ലേ മമ്മിനെ ഹറാമാണ് ആറാമ കല്യാണം കഴിക്കണവരെ വെയിറ്റ് ചെയ്യും അതിനെ നിനക്ക് നീ നോമ്പ് നോറ്റോ വിജാ നിന്റെ വികാരം നിനക്ക് പിടിച്ചു വെക്കാൻ പറ്റുന്നില്ലല്ലേ നിഹ ചെയ്യണവരെ നിനക്ക് മഹർ കൊടുത്ത് ചെലവ് പുലർത്താൻ പറ്റുന്നവരെ പിടിച്ചു നിൽക്കാൻ പറ്റണില്ലേ ഫസും നോമ്പ് നോക്കൂ നിന്റെ ശരീരത്തെ അടക്കിപ്പെടുത്തി അത് നിന്നെ സഹായിക്കുന്ന يا نساء النبي لستن كأحد من النساء يا نساء النبي لستن كأحد من النساء إن اتقيتن فلا تخضعن بالقول فيطمع الذي في قلبه مرض പരിശുദ്ധ അഷ്റഫുൽ ഹൽഖിനോട് പഠിപ്പിക്കുകയാണ് നബിയേ അവിടുത്തെ പെണ്ണുങ്ങളോട് പറഞ്ഞു കൊടുക്കണം നബിയേ എന്ത് അങ്ങ് പറയില്ലാത്ത നേരത്ത് ആണുങ്ങളും പെണ്ണുങ്ങളും കേൾക്ക് സഹോദരാ സഹോദരി സ്നേഹം കൊണ്ട് പറഞ്ഞു തന്നെയാണ് ഓർമ്മ ഇല്ലാത്തതുകൊണ്ടോ മറന്നുപോയതുകൊണ്ടോ ആണെങ്കിൽ ഓർമ്മപ്പെടുത്തുകയാണ് ഫതക്കിർ ഓർമ്മപ്പെടുത്തിയാൽ നിങ്ങൾക്ക് ഉപകരിക്കുമല്ലോ ഫിർ ഫിക്കാത്ത പ്രശുദ്ധ ഖുർആാൻ അങ്ങയുടെ പെണ്ണുങ്ങളോട് പറയണം അങ്ങ് പൊരയിലില്ല അച്ഛ നേരത്ത് അങ് പൊരയിലില്ലാത്ത നേരത്ത് അങ്ങയെ അന്വേഷിച്ചുകൊണ്ട് ആരെങ്കിലും വീട്ടിലേക്ക് വന്ന് വല്ലതും ചോദിച്ചാൽ അള്ളാഹു ഭയപ്പെടുന്ന പെണ്ണുങ്ങൾ ചെയ്യേണ്ടതെന്താ അവർ സംസാരം മയപ്പെടുത്തി സംസാരിക്കരുത് അപ്പവിടെ ഭർത്താവയുടെ മോമുഞ്ഞയുടെ അന്ദ്രമാകുഞ്ചോടെ ഒക്കെ ചോദിക്കുന്ന നേരത്ത് ആ നി കഥ പറയാൻ നിൽക്കണ്ട ഇവിടെ പുറത്തുപോയി പോയി കുറച്ച് ശബ്ദം കനപ്പെടുത്തി സംസാരിക്കണം ഒന്ന് റഫായിട്ട് പറഞ്ഞ മോളെ അള്ളാഹു പറയന്ത് നിന്റെ ഭർത്താവിന് ചോദിച്ച് അന്യൊരാള് വീട്ടിലേക്ക് വന്ന് ചോദിക്കുമ്പോ നീ നിന്റെ കിളിക്കൂറ്റെടുക്കണ്ട നീ സംസാരിക്കേണ്ടത് എങ്ങനെ സംസാരിക്കണം ആ പറഞ്ഞത് ഇപ്പൊ നടക്കണതോ ഭർത്താവ് ചോദിക്കാണെങ്കിൽ കൊരച്ചു ചാടിയിട്ട് പുറത്തുള്ള മലം ചോദിക്കാണെങ്കിൽ കെട്ടിക്കൊണ്ടിക്കോന്നല്ല വർത്തമാനം പെണ്ണ് നേരെ ഓപ്പോസിറ്റ് അല്ല പറഞ്ഞത് എന്താ ഹൃദയത്തിന്റെ ഉള്ളിൽ അസുഖമുള്ളവൻ കാണും സമൂഹത്തിൽ ആ പെണ്ണുങ്ങളെ പിന്നാലെ മണം പിടിച്ച് നടക്കുന്നവരുണ്ടാവും അങ്ങനെ ഹൃദയത്തിന് അസുഖമുള്ളവൻ നിന്റെ കിളിക്കൂറ്റ് കണ്ടാൽ നിന്നിൽ ഹറാം ആഗ്രഹിക്കാൻ തുടങ്ങും അതില്ലാതിരിക്കാൻ ശബ്ദം വർത്തമാനം പറയണേ നിന്റെ വീട്ടുകാർ പോലയില്ലാത്ത നേരത്ത് അല്ല ഒരു എന്ന് ചോദിച്ചാ ഇപ്പ എന്താ നടക്കുന്നത് നല്ല കിളിക്കൂറ്റിൽ എന്തിന് വല്ല അസുഖം ഉണ്ടെങ്കിൽ അള്ളാഹു പറഞ്ഞു ഇനി എന്താ പറയാ അള്ള പറഞ്ഞു ഹൃദയത്തിന് അസുഖള്ളോനെ നിന്നിൽ ഹറാം ആഗ്രഹിക്കും കേട്ടോ കേട്ടോ അങ്ങനെ അസുഖത്തോടെ വരട്ടെ എന്ന് ആ അസുഖങ്ങൾ പുറത്തെടുക്കാൻ വേണ്ടി അവരോട് എന്താ കുടിക്കാൻ എടുക്കട്ടെ പത്തനം കാര് എടുക്കട്ടെ പടനെ പൊന്നാര പെണ്ണെ നിനക്ക് എങ്ങനെ സംസാരിക്കാൻ പറ്റും ചെയ്യാൻ പറ്റുന്ന പെണ്ണാണെങ്കിൽ നിന്റെ അളാപ്പയുടെ മക്കൾ നിന്റെ അമ്മായിടമക്കൾ നിന്റെ മൂത്തമ്മയുടെ മക്കൾ നിന്റെ കാക്കയുടെ മക്കൾ ഇതൊക്കെ നിനക്ക് വിവാഹം ചെയ്യാൻ പറ്റുന്നവരാണ് അത്തരക്കാരോട് അത്തരക്കാരികളോട് നിനക്ക് സലാം ചൊല്ലാൻ പാടില്ല അല്ലേ പറഞ്ഞത് അല്ലേ

ും ചെയ്യൂല എന്നിത്യാദി വിഷയങ്ങളിൽ അഷ്റഫ് ഹൽക്കിന്ന് ബൈഅത്ത് ചെയ്തിരുന്നു മുസ്ലിമീങ്ങൾ പെണ്ണുങ്ങളും ആണുങ്ങളും ചെയ്തു അങ്ങനെ ഒരു പെണ്ണ് ഹബീബിന്റെ മുമ്പിലേക്ക് കൈ കൊടുക്കാൻ വന്നപ്പോഴാണ് വാപ്പയല്ലേ വാപ്പയാണ് ൾക്ക് അവരുടെ ശരീരത്തെക്കാളും ബന്ധപ്പെട്ടവരാണ് അവരുടെ ലപിതങ്ങളുടെ ഭാര്യമാർ സത്യവിശ്വാസികൾക്ക് മാതാക്കളാണ് അങ്ങനെ തന്നെ ഈ പെണ്ണിനോട് പറയുന്നത് ഇന്നീ ലി മറ്റൊരു പെണ്ണിന് എന്റെ ഭാര്യയല്ലാത്തൊരു പെണ്ണിന് കൈതരാൻ എനിക്ക് പാടില്ല മോളെ നീ സൈഖം ചെയ്തടക്കാലേ നിന്റെ ഷോപ്പിലേക്ക് കയറി വരുന്ന ചായ വേണോ കോഫി വേണോ ഷവർമ്മ വേണോ നീ കൈ കൊടുത്തിട്ട് സ്വീകരിക്കല്ലേ അത് പിശാച്ചിന് അവസരം ഉണ്ടാക്കി കൊടുക്കല്ലേ വിഷയം നിങ്ങൾ ആരെങ്കിലും കാണാനുണ്ടോ എന്ന് നോക്കണ്ട നിങ്ങൾ അല്ലാനെ കാണുന്നുണ്ട് എന്ന് നോക്ക് അതവിടെ ചെയ്യാൻ പാടി പറഞ്ഞു നിന്നെ കാണുന്നില്ല എന്ന് എന്ന് നിനക്ക് നിനക്ക് രണ്ട് രണ്ട് വിചാരിക്കാനാ പറഞ്ഞത് അള്ളാഹുവിന്റെ മഹത്വം മനസ്സിലാക്കി എന്റെ റബ്ബനോട് അനുവദിച്ചില്ലല്ലോ എന്ന് ചിന്തിച്ച് പിന്മാറുന്നവൻ തിന്മയിൽ നിന്ന് പിന്മാറുന്നവൻ ഇവർക്കാണ് സ്വർഗം ഒന്നല്ല രണ്ട്

നിന്റെ അൺഫ്രണ്ട്ലി വേണ്ടി െ വിചാരിച്ചു സ്നേഹാണ് പക്ഷേ നമുക്കിത് പാടില്ല പെണ്ണെ ഞാൻ മടങ്ങാണ് തോപ്പ് ചെയ്ത് ഇന്ന് നാളെ നിന്റെ അക്കൗണ്ടുകളൊക്കെ ഒന്ന് ശരിയാക്കിക്കോ നിന്റെ കിതാബ് ഉണ്ടല്ലോ ഫേസ്ബുക്ക് കിതാബ് ആ കിതാബ് നാളെ ഒന്ന് അപ്ഡേറ്റ് ചെയ്തു എന്ത് നിനക്ക് പാടില്ലാത്തവർ നിന്റെ ഫ്രണ്ടായിട്ട് ഓൺലൈനിലോ ഓഫ് ഓഫ്ലൈനിലോ ഓൺഎയറിലോ ഓഫ് എയറിലോ ഇതൊന്നും അള്ളാഹു അള്ളാഹു അനുവദിച്ചിട്ടില്ല ചെറുപ്പക്കാർ അച്ചടക്കം പാലിച്ച് ജീവിക്കുക പെണ്ണുങ്ങൾ അച്ചടക്കം പാലിച്ച് ജീവിക്കുക സൂറത്തു നൂറ് പഠിക്കുക ഖുർആാന്റെ തഫ്സീറാണത് പഠിക്കുക അതിന്റെ സീഡുകളും കേസറ്റുകളൊക്കെ എന്തെങ്കിലും ഇവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ടോ നമ്മൾ വാങ്ങിച്ചു പഠിക്കുക